നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിലെ കരുത്തരുടെ പോരാട്ടത്തിൽ മുംബൈ ഇന്ത്യൻസിനെ ചെന്നൈ സൂപ്പർ കിങ്സ് തോൽപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെയായിരുന്നു മത്സരം. നാല് വിക്കറ്റിനാണ് സി എസ് കെയുടെ ജയം. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ ഒമ്പത് വിക്കറ്റിന് നൂറ്റി അമ്പത്തിയഞ്ച് റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ സി എസ് കെ അഞ്ച് പന്തും നാല് വിക്കറ്റും ബാക്കിയാക്കിയാണ് വിജയം നേടിയെടുത്തത്. ആദ്യ മത്സരത്തിൽ തോറ്റു തുടങ്ങുന്ന ശീലം ഇത്തവണയും മുംബൈ തെറ്റിച്ചില്ലെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ബൗളർമാർ കരുത്ത് കാട്ടിയ മത്സരത്തിൽ ജയിച്ചു കയറാൻ സി എസ് കെക്ക് സാധിച്ചു. സി എസ് കെക്കെതിരായ മത്സരത്തിൽ മുംബൈയുടെ രോഹിത് ശർമ്മ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് നടത്തിയത്. ഓപ്പണറായി ഇറങ്ങിയ ഹിറ്റ്മാൻ നാല് പന്ത് നേരിട്ട് അക്കൗണ്ട് തുറക്കാതെയാണ് പുറത്തായത്. ഖലീൽ അഹമ്മദാണ് രോഹിത്തിനെ ഡെക്കാക്കിയത്. ഇതോടെ I P എല്ലിൽ കൂടുതൽ തവണ ഡെക്കാവുന്ന താരമെന്ന നാണക്കേടിൽ രോഹിത്തിന് തലപ്പത്തേക്കെത്തേണ്ടതായും വന്നു. മത്സരത്തിൽ രോഹിത് ശർമ്മയെ മുംബൈ ഫീൽഡിങ്ങിന് ഉപയോഗിച്ചില്ല. ബാറ്റിംഗിന് ശേഷം ഇമ്പാക്ട് പ്ലെയറായി വിഘ്നേഷ് പുത്തൂർ എത്തിയപ്പോൾ രോഹിത് പുറത്തിരുന്നു. ഇപ്പോഴിതാ മുംബൈക്കെതിരെ വിമർശനവുമായി ആരാധകർ രംഗത്തെത്തിയിരിക്കുകയാണ്. അഞ്ചു തവണ മുംബൈക്ക് കപ്പ് നേടിക്കൊടുത്ത നായകന് വിലയില്ലേ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. രോഹിത് ശർമ്മയെ മുംബൈ കളത്തിൽ ഇറക്കണമായിരുന്നു എന്നാണ് ആരാധകർ പറയുന്നത്. സി എസ് കെ ഭയക്കുന്ന ഏതെങ്കിലും നായകനുണ്ടെങ്കിൽ അത് രോഹിത് ശർമ്മയാണ്. ഹാർദിക് പാണ്ഡ്യയുടെ അഭാവത്തിൽ സൂര്യകുമാർ യാദവാണ് മുംബൈയെ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ രോഹിത് ശർമ്മ സൂര്യയ്ക്ക് കരുത്തു പകരാൻ ഫീൽഡിങ്ങിൽ വേണമെന്നായിരുന്നുവെന്നാണ് ആരാധകർ പറയുന്നത്. രോഹിത്തിന്റെ അനുഭവ സമ്പത്ത് വില കൊടുത്താൽ കിട്ടുന്നതല്ല. ബൗളിംഗ് ചേഞ്ചിലും ഫീൽഡിംഗ് വിന്യാസത്തിലുമെല്ലാം രോഹിത്തിന്റെ നിർണായക നീക്കം മത്സരഫലത്തെ തന്നെ മാറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ രോഹിത്തിനെ പോലെ അഞ്ച് തവണ I P L കിരീടം നേടിയ ക്യാപ്റ്റനെ ഫീൽഡിങ്ങിൽ ഇറക്കാഞ്ഞത് മുംബൈ ടീം മാനേജ്മെന്റിന്റെ ചതിയാണെന്നും രോഹിത്തിന് അർഹിച്ച പിന്തുണ ടീം നൽകുന്നില്ലെന്നുമാണ് ആരാധകർ ആരോപിക്കുന്നത്. രോഹിത്തിനെ ഈ സീസണോടെ ഒഴിവാക്കാനുള്ള നീക്കമാണ് മുംബൈ നടത്തുന്നതെന്നും ആരാധകർ പറയുന്നു. രോഹിത് ശർമ്മയെ മുംബൈ അപമാനിക്കുമ്പോൾ C S K M S ധോണിയെ എങ്ങനെയാണ് പരിഗണിക്കുന്നതെന്ന് കണ്ടു പഠിക്കണമെന്നാണ് ആരാധകർ പറയുന്നത്. രോഹിത് ശർമ്മ മുംബൈയെ ഇന്നത്തെ മുംബൈയാക്കിയ നായകനാണ്. ഇന്ത്യയെ തുടർച്ചയായി രണ്ട് I C C ട്രോഫികളിലേക്ക് നയിച്ച ക്യാപ്റ്റനാണ് രോഹിത് ശർമ്മ. സമീപകാലത്തെ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പ്രകടനങ്ങളും ഗംഭീരമാണ്. എന്നിട്ടും മുംബൈ രോഹിത്തിനെ അപമാനിക്കുന്നു. സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസി മികച്ചതാണെങ്കിലും എം എസ് ധോണിയെ പോലൊരു ഇതിഹാസ നായകന്റെ ചിന്തകളെ മറികടക്കണമെങ്കിൽ വലിയ അനുഭവ സമ്പത്തുള്ള നായകനെ തന്നെ ആവശ്യമാണ്. ധോണിയുടെ നിലവാരത്തോട് കിടപിടിക്കാൻ രോഹിത്തിനെ സാധിക്കൂ. സൂര്യക്കൊപ്പം രോഹിത്തും കളത്തിലുണ്ടായിരുന്നെങ്കിൽ മത്സരഫലം ചിലപ്പോൾ മാറുമായിരുന്നു. എന്നാൽ രോഹിത്തിൽ മുംബൈ വിശ്വാസം അർപ്പിക്കുന്നില്ല എന്നത് ദൗർഭാഗ്യകരമാണ് എന്നാണ് ആരാധകരുടെ പക്ഷം. രോഹിത് ശർമ്മ ഡെക്കായതോടെ വലിയ നാണക്കേടിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്.
രോഹിത്തിന് പ്ലേയിങ് ഇലവൻ സീറ്റ് ഉറപ്പിക്കാനാവില്ല എന്ന് തന്നെ പറയാം. ഇതേ മോശം ഫോമിൽ തന്നെ തുടർന്നാൽ രോഹിത്തിനെ പുറത്താക്കുന്നതിനെ കുറിച്ച് മുംബൈ ആലോചിച്ചാലും തെറ്റാകില്ല. രോഹിത് ശർമ്മ മികച്ച ബാറ്റ്സ്മാനാണ്. ഇന്ത്യൻ ജേഴ്സിയിലും കിടിലം പ്രകടനം നടത്തുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് സീസണുകളിലായി I P എല്ലിലെ രോഹിത്തിന്റെ ബാറ്റിംഗ് പ്രകടനം മോശമാണ്. ഇതേ ഫോമിലാണെങ്കിൽ മുംബൈ രോഹിത്തിനെ തഴയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.